ഹലോ എല്ലാവർക്കും രേവതിയുടെയും സച്ചിയുടെയും ഇനി വരാനിരിക്കുന്ന ഒരു വിശേഷത്തിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു 1-2 ആഴ്ചയ്ക്കുള്ളിൽ ഇത് മിക്കവാറും വരുമെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ ശ്രുതിയുടെയും അതുപോലെ തന്നെ ശ്രുതിയുടെയും കല്യാണത്തിൻ്റെ അന്നത്തെ ദിവസമാണ് കാണിക്കുന്നത്. അപ്പോൾ ശ്രുതിയെ ഇതിനിടയിൽ ഒരാൾ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ട്, ആ PA. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, നിൻ്റെ എല്ലാ രഹസ്യങ്ങളും ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്, നിനക്ക് നേരത്തെ കല്യാണം കഴിഞ്ഞതാണ് എന്നുള്ള വിവരം ഞാൻ എന്തായാലും പറയും, നിൻ്റെ കല്യാണ മണ്ഡപത്തിൽ വന്ന് ഞാൻ എല്ലാവരോടും വിളിച്ചു പറയും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് തന്നെ ശ്രുതിക്ക് ആകെ കൂടെ മനസ്സിന് മാനസികമായിട്ട് അസ്വസ്ഥത ഉണ്ടാക്കുകയാണ്. അപ്പോൾ ശ്രുതി വിചാരിക്കുകയാണ്, എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ശ്രുതിയോടെങ്കിലും തുറന്നു പറയണം. എന്തായാലും ഞാൻ കളിച്ച് കളിച്ച് കളി കാര്യമാവുകയാണ്. കാരണം ശ്രുതിയെ ഞാൻ അറിയാതെ മൊത്തത്തിൽ സ്നേഹിച്ചു പോയി. ഇനിയിപ്പോൾ ശ്രുതിയോട് ഒരു കാര്യവും തുറന്നു പറയാതെ ഈ വിവാഹം നടത്തിക്കഴിഞ്ഞാൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. മാത്രമല്ല PA ആണെങ്കിൽ പറയുമ്പോൾ ആ ഒരു ഷോക്ക് എല്ലാവർക്കും ആ സമയത്ത് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇനി ശ്രുതിയുടെ ഇഷ്ടപ്രകാരം കല്യാണം നടത്തിയാൽ മതിയാവും എന്നിങ്ങനെ പറയാം കേട്ടോ, ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം. അപ്പോഴത്തേക്കും ശ്രുതിയുടെ സുഹൃത്ത് പറയുകയാണ്, എടി നീ ഇപ്പം കാണിക്കുന്നത് പൊട്ടത്തരമാണ്, എങ്ങാനും ആ PA വന്നിട്ടില്ലെങ്കിലോ, അപ്പം നീ ശ്രുതിയോട് എല്ലാ കാര്യവും പറയുന്നത് മണ്ടത്തരമായി തീരൂലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയുടെ കൂട്ടുകാരത്തിനോട് ശ്രുതി പറയുകയാണ്, ഇതിപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഞാൻ ശ്രുതിയോട് കാര്യങ്ങളൊക്കെ പറയുകയാണെന്ന് പറയാൻ കേട്ടോ. അടുത്ത സീനിൽ രേവതീനെയും പൂജാരീനെയുമാണ് കാണിക്കുന്നത്. അപ്പോൾ അവർ കല്യാണത്തിനുള്ള വിളക്കുകളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും പൂജാരി പറയാണ്, മോളെ രേവതി നീ ആ വിളക്കൊക്കെ ഒന്ന് കത്തിച്ച് വെക്കാൻ പറയാണ് കേട്ടോ. അങ്ങനെ രേവതി വിളക്ക് കത്തിക്കാൻ വരുമ്പോഴത്തേക്കും ഇത് ചന്ദ്ര കാണുകയാണ്. ചന്ദ്ര വേഗം തന്നെ ചാട്ടിപ്പിടിച്ച് രേവതിയുടെ അടുത്തോട്ട് എന്നിട്ട് പറയാണ്, അതെ നീ ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, അമ്മ ഞാൻ ഈ വിളക്കൊക്കെ ഒന്ന് കത്തിച്ച് വെക്കായിരുന്നു. ഓ, നിൻ്റെ കൈ കൊണ്ട് കത്തിച്ച വിളക്ക് അത് വേണമല്ലോ എൻ്റെ മകൻ്റെ കല്യാണത്തിന് ഉപയോഗിക്കാൻ. എടീ നിൻ്റെ കൈ കൊണ്ട് എന്ത് മംഗളകർമ്മം നടന്നാലും അതെല്ലാം തൊലഞ്ഞു പോകത്തേ ഉള്ളൂ. നീ അതുകൊണ്ട് എൻ്റെ മോൻ്റെ കാര്യത്തിന് നീ ഇടപെടണ്ട, അവൻ്റെ ഭാവി നശിച്ചു പോകും, അവരുടെ വിവാഹ ജീവിതം നല്ല രീതിയിൽ നടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതീനെ അങ്ങോട്ട് വല്ലാതെ അങ്ങോട്ട് ഹറാസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതിക്കാണെങ്കിൽ ഭയങ്കര വിഷമം വരികയാണ്. അപ്പോൾ ചന്ദ്രയുടെ കൂടെയാണെങ്കിൽ ഭാമയുമുണ്ട്. ഭാമ പറയാണ്, എടി നീ എന്തിനിങ്ങനെയൊക്കെ പറയുന്നത്, ആളാ വിളക്ക് കത്തിക്കുന്നെങ്കിൽ കത്തിച്ചോട്ടെ എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഏയ് അതൊന്നും ശരിയാവുകയൊന്നുമില്ല, ഞാൻ കത്തിച്ചോളാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രേവതിയുടെ കയ്യിൽ നിന്ന് ആ തീപ്പെട്ടിയൊക്കെ മേടിച്ചെടുത്തിട്ട് ചന്ദ്ര തന്നെ കത്തിക്കുക. അപ്പോൾ രേവതി ആണെങ്കിൽ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങനെ പോവാട്ടോ, കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ആ സമയത്താണ് നമ്മുടെ രവീന്ദ്രനും രവീന്ദ്രൻ്റെ ഒരു സുഹൃത്തും മുത്തശ്ശിയും കൂടെ നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് രേവതി ഈ വഴിക്ക് വരുന്നത് കാണുന്നത്. അപ്പോൾ രേവതിയോട് മുത്തശ്ശി ചോദിക്കുകയാണ്, മോളെ നിൻ്റെ കണ്ണിന് എന്ത് പറ്റി, എന്ത് നിൻ്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്ന പോലെ തോന്നുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയണേ, ഏ അതൊന്നും ആയിരിക്കില്ല, പുക അടിച്ചത് കൊണ്ടാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഹോമത്തിനായിട്ടുള്ള കത്തിക്കലൊന്നും കത്തിച്ചു തുടങ്ങിയിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ പുക അടിക്കാനാന്ന് പറയുമ്പോഴത്തേക്ക് രേവതി പറയാണ്, അത് എന്തോ ചന്ദനത്തിരി കത്തിച്ചപ്പോൾ അങ്ങനെയുള്ള പുക അടിച്ചിട്ട് എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണ് നിറഞ്ഞതാന്ന് പറയാൻ കേട്ടോ. മുത്തശ്ശിക്ക് ഇപ്പോൾ കാര്യം മനസ്സിലാവാം. മുത്തശ്ശി രേവതിനെ ഇങ്ങനെ നോക്കിക്കാണ്. രേവതിനോടപ്പോൾ രവീന്ദ്രൻ വന്നിട്ട് പറയാണ്, മോളെ ഇവിടെ നീ ചുറ്റിക്കറങ്ങാണ്ട് മണവാട്ടിനെ വിളിച്ചിട്ട് വരാൻ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് രേവതിക്ക് പോകാൻ പേടി. അപ്പോൾ രേവതി പറയാണ്, അത് പിന്നെ അവളുടെ കൂടെ അവളുടെ കൂട്ടുകാരി ഉണ്ടല്ലോ, അവർ വന്നോളൂ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അച്ഛൻ പറയാണ്, മോളെ അങ്ങനെയാണോ പറയേണ്ടത്? മോളുടെ അനിയൻ, മോളുടെ സഹോദരൻ്റെ ഭാര്യയാവാൻ പോകുന്നതല്ലേ, അപ്പോൾ മോള് വേണ്ടേ അവളെ കൂട്ടിയിട്ട് വരാൻ, മോള് ചെന്നിട്ട് വാന്ന് പറയാണ്. അപ്പോൾ എന്തായാലും അച്ഛൻ്റെ വാക്ക് ധിക്കരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് രേവതി അങ്ങ് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ സുധീനെയാണ് കാണിക്കുന്നത്. അപ്പോൾ സുധിയാണെങ്കിൽ ഭയങ്കര തിരക്കിലിങ്ങനെ പോവാണ്. അപ്പോൾ അതിനിടയിൽ സുധീനോട് ഒരാൾ വന്നിട്ട് ചോദിക്കണം, അല്ല മോനെ സുധി, നീ ഇപ്പോൾ എവിടെയാണ് വർക്ക് ചെയ്യണേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുധി ഒരു സ്ഥലം പറയാണ്. അപ്പോഴത്തേക്കും അച്ഛൻ വന്നിട്ട് പറയണം, അല്ല നീ അതല്ലല്ലോ ഇതുവരെ പറഞ്ഞത്, നീ വേറൊരു സ്ഥലമല്ലേ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. വേഗം തന്നെ ചന്ദ്ര ഇതിൻ്റെ ഇടയിലോട്ട് വരികയാണ്. ചന്ദ്ര വേഗം തന്നെ ആ ഒരു വർത്താനം, ആ ഒരു ടോക്ക് അവിടെ നിർത്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സുധീനോട് പറയാം, നീ പോയി റെഡി ആവടാന്ന് പറയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് പിന്നെയും നമ്മുടെ ശ്രുതിനെ തന്നെ കാണിക്കണം. ശ്രുതി ആകെ കൂടെ ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരിയോട് പറയാണ്, ശ്രുതി ഞാനെന്തായാലും ശ്രുതിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാൻ പോവാണെന്ന് പറയാണ്. അങ്ങനെ ശ്രുതി ശ്രുതിനെ വിളിക്കുകയാണ്. അപ്പോൾ ശ്രുതി കോൾ അറ്റൻഡ് ചെയ്തതും ശ്രുതിയുടെ കോളല്ലേ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ റൊമാൻറ്റിക്കായിട്ട് ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ നിന്നെ കാണാൻ എനിക്ക് തോന്നുന്നു, എനിക്ക് എന്തായാലും ഒരുപാട് ആഗ്രഹിച്ചില്ലേ, അപ്പോൾ നമ്മുടെ കല്യാണം നടക്കുന്ന ആ ഒരു നിമിഷം എനിക്ക് ഭയങ്കര സന്തോഷമാണെന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ പറയാണ്, ശ്രുതി എനിക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്, നീ അതൊന്ന് കേൾക്കുമെന്ന് പറയാണ്. എന്നിട്ട് ശ്രുതി മറ്റു കാര്യമൊക്കെ പറയാണ്, ഞാനിതിക്ക് മുമ്പ് വിവാഹം കഴിച്ചിട്ടുണ്ട്, അതിലെനിക്കൊരു കുഞ്ഞുണ്ട്, എൻ്റെ ആദ്യ ഭർത്താവ് മരിച്ചു പോയി, എനിക്കൊരു 18 വയസ്സിലെ വിവാഹം കഴിഞ്ഞത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഞാനൊരു കോടീശ്വരൻ്റെ മകളല്ല എന്നൊക്കെ പറയാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാതെ തന്നെ ശ്രുതി തിരിച്ചൊന്നും പറയുന്നില്ല. അപ്പോൾ ഇത് കണ്ട ശ്രുതിക്ക് തോന്നുകയാണ്, അല്ല എന്താ ശ്രുതി ഒന്നും തിരിച്ച് പറയാത്തതെന്ന് നോക്കുമ്പോൾ ഫോൺ കട്ടായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി വിചാരിക്കുന്നത് ശ്രുതി ഇതൊക്കെ കേട്ട് മനസ്സുടഞ്ഞ് അതുകൊണ്ട് കട്ടായതാണെന്നാണ് വിചാരിക്കുന്നത്, കട്ടാക്കിയതാണെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ശ്രുതി ഒന്നും കൂടെ ശ്രുതിനെ വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫാണ് കേട്ടോ. അപ്പോഴത്തേക്കും കൂട്ടുകാരിയോട് പറയും, എടേ അവൻ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു എന്ന് പറയാണ്. അപ്പോൾ കൂട്ടുകാരി പറയും, ആ പിന്നെ നീ കല്യാണത്തിൻ്റെ അന്ന് ഇങ്ങനെയൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സ്വിച്ച് ഓഫ് ചെയ്യാണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാം കേട്ടോ. ആ സമയത്ത് അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചന്ദ്രയാണ് കേട്ടോ. ശ്രീകാന്ത് എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പൂമാല മേടിക്കാൻ പോയതാണെന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പൂമാലയൊക്കെ ആയിട്ട് വരികയാണ്. പക്ഷേ ചന്ദ്രയുടെ കണ്ണിൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ശ്രീകാന്തും ശ്രീകാന്തിൻ്റെ കൂടെ തന്നെ നമ്മുടെ രേവതിയുടെ അനിയത്തിയുണ്ട്. അപ്പോൾ അവർ കല്യാണം കഴിഞ്ഞ് വരുന്നത് പോലെയാണ് ചന്ദ്രയ്ക്ക് തോന്നുന്നത്. ചന്ദ്രയാണെങ്കിൽ അയ്യോ ഇതെന്താണ്, ഇതെന്താ പൂമാല ഇട്ടുകൊണ്ട് വരുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ചന്ദ്രനെ വന്ന് ഭാമ തട്ടിയിട്ട് പറയണേ, എൻ്റെ പൊന്ന് ചന്ദ്രൻ നീ മര്യാദക്കൊന്ന് നോക്ക്, അവർ രണ്ടുപേരും കഴുത്തിൽ പൂമാലയൊന്നും ഇട്ടിട്ടില്ല, അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ടാ വന്നേന്ന് പറയാം കേട്ടോ. അങ്ങനെ ശ്രുതിയുടെ അനിയത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കാം, നിനക്കിവിടെ വേറെ പണിയൊന്നുമില്ലേ, നീ പോയി നിൻ്റെ കാര്യം നോക്കടി, നീ കടയിലോട്ട് പോ അല്ലാതെ നീ എന്തിനാ ഇവിടെ ചുറ്റിപ്പറ്റി നടക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് ശ്രീകാന്തിനോട് പറയുകയാണ്, നിനക്ക് വേറെ ആരെയും കൂട്ടുകൂടാൻ കിട്ടിയില്ലേടാ, ആ പൂമാല ഇങ്ങ് താന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിൻ്റെ കയ്യിൽ നിന്ന് ആ പൂമാല മേടിക്കുകയാണ്. എന്നിട്ട് ചന്ദ്രയോട് പറയുകയാണ്, എത്രയും വേഗം അവൻ്റെ കല്യാണം നടത്തി വെക്കണം, ഇനി അവനും ഇതുപോലെ തന്നെ ഒരു ഗതിയില്ലാത്ത വീട്ടിലത്തെ പെൺകുട്ടീനെ വിളിച്ചുകൊണ്ട് വരുമോയെന്ന് ആർക്കറിയാം, അതിനു മുമ്പായിട്ട് അവനെ ഒരു കോടീശ്വരിയായിട്ടുള്ള പെൺകുട്ടീനെ കണ്ടുപിടിച്ച് കല്യാണം നടത്തി വെക്കണം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ ശ്രുതിനെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന അയാളെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അയാളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ കല്യാണം ഞാൻ അലമ്പാക്കി തരാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയോട് പറയുന്നത് പോലെ ശ്രുതിയുടെ ഫോട്ടോ നോക്കി പറയാണ്, നിന്നോട് ഞാൻ ഒരു ദിവസത്തെ രാത്രിയിലേടി ചോദിച്ചുള്ളൂ, നിനക്കപ്പോൾ അത് തരാൻ പറ്റില്ല, ഇനി മുഴുവൻ ദിവസവും നീ എൻ്റേതായി മാറാനായിട്ട് പോവാടി, നിന്നെ എങ്ങനെ വരുതിക്ക് വരുത്തണമെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്നൊക്കെ പറഞ്ഞ് അയാളിങ്ങനെ സ്വയം പറഞ്ഞുകൊണ്ട് വണ്ടിയിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രുതി ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ശ്രുതി ഒന്നും പറഞ്ഞില്ലല്ലോ, ശ്രുതി എന്തായിരിക്കും പറയുന്നതെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോഴേക്കും കൂട്ടുകാർ പറയണേ, നീ ഈ സാരി ഒന്നും ഉടുക്കുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, അത് ഉടുത്തിട്ട് എന്താ കാര്യം, ഇനി ശ്രുതി എന്നെ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വെറുതെ ആവൂലേന്ന് ചോദിക്കുകയാണ്. ആ സമയത്താണ് കതകിൽ വന്ന് തട്ടുന്നത്. അപ്പോഴേക്കും ശ്രുതിയും അതുപോലെ തന്നെ ശ്രുതിയുടെ കൂട്ടുകാരിയും പേടിക്കുക കേട്ടോ. ഒന്നില്ലെങ്കിൽ ശ്രുതിയായിരിക്കും അതല്ലെങ്കിൽ ആ PA ആയിരിക്കുള്ളൂ, ഭീഷണിപ്പെടുത്തണവനായിരിക്കുള്ളൂ എന്ന് ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആരാ ആരാന്ന് നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയോട് രേവതി പറയുകയാണ്, ഞാൻ രേവതിയാന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിക്ക് ആശ്വാസം വരാണ്. ശ്രുതി ചോദിക്കുക, അല്ല എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വേഗം ഒരുങ്ങിയിട്ട് വരാനായിട്ട് പറയുന്നു എന്ന് പറയാണ്. ആ ഞാനിപ്പോൾ തന്നെ ഒരുങ്ങാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിനെ കാത്ത് നമ്മുടെ രേവതി നിൽക്കുകയാണ്. ആ സമയത്താണ് ചന്ദ്രയും ഭാമയും കൂടെ അവിടെ വരുന്നത്. ചന്ദ്ര വേഗം തന്നെ രേവതിനെ കണ്ടതും നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രേവതി പറയാണ്, അല്ല അച്ഛൻ പറഞ്ഞു ഇങ്ങനെ ശ്രുതിനെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞു, അതിനാണ് ഞാൻ നിൽക്കുന്നതെന്ന് ചോദിക്കുക പറയാട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയും, ഞാൻ നിന്നോട് പറഞ്ഞതാണ് എൻ്റെ മോൻ്റെ ഒരു നല്ല സമയമാണ്, ഈ നല്ല ദിവസമാണിത്, നീ നശിപ്പിക്കരുതെന്ന്. നീ ഇവിടെ വന്ന് നിന്ന് നിന്നെയാണ് ആദ്യം അവൾ ഒരുങ്ങി വന്ന് കാണണമെങ്കിൽ എൻ്റെ മോൻ്റെ ജീവിതം അതോടുകൂടി പോവും, അത്ര ലക്ഷണം കെട്ടവളാണ് നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിഷമിപ്പിക്കുക കേട്ടോ. അങ്ങനെ രേവതിനോട് അവിടെ നിന്ന് പോകാൻ പറയാണ്. അങ്ങനെ രേവതിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോഴും ഭാമ ചോദിക്കുക, നിനക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയണം, ഇവളേക്ക് ഇങ്ങനെയാണ് ഒതുക്കി നിർത്തണ്ടേന്ന് പറയാം കേട്ടോ. അങ്ങനെ ചന്ദ്ര വാതിൽ തുറന്ന് മോളെ രേവതി, മോളെ ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുകയാണ് കേട്ടോ. ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല മോളെ, മോൾ ഇതുവരെ ഒരുങ്ങിയില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ആ ഞാൻ ദേ ഒരുങ്ങുകയാണ് ആൻറ്റി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, മോളെ വേഗം ഒരുങ്ങ്, ദേ അവിടെ സമയമായി. അപ്പോഴത്തേക്കും ശ്രുതി എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. ആ ശ്രുതി ഒരുങ്ങാനായിട്ട് പോയതാണ്, മോള് വേഗം ഒരുങ്ങിയിട്ട് വാട്ടോ, എന്തായാലും അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി മോളെ, അമ്മയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ ശ്രുതി മോന് നല്ലൊരു പെൺകുട്ടിയായിട്ട് വിവാഹം നടക്കണമെന്നുള്ളത്, അതെന്തായാലും ദൈവം നടത്തി തന്നു, അമ്മയുടെ സ്വപ്നമായിരുന്നു, ദൈവത്തിനോട് ഒരുപാട് നന്ദി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇമോഷണലായിട്ട് അവരും അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കേട്ടിട്ട് ശ്രുതിയുടെ തല മുഴുവൻ തീ പിടിക്കുന്ന അവസ്ഥയിലാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയാണെങ്കിൽ അവർ പോയതിന് ശേഷം ഇരുന്ന് അങ്ങ് കരയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ പറയാണ്, നീ എന്തിനാ കരയുന്നത്, നീ റെഡിയാവുമെന്ന് പറയാണ് കേട്ടോ.
അങ്ങനെ ശ്രുതി റെഡിയാവാനായിട്ട് പോവുകയാണ്. അടുത്ത സീനിൽ പിന്നെ രേവതിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ രേവതി താഴത്തോട്ട് വന്ന കണ്ടു കഴിയുമ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല മോളെ, നീ അവളെ വിളിക്കാൻ വന്നതല്ലേ, എന്തേ മണവാട്ടി എന്തേന്ന് ചോദിക്കുകയാണ്. അവിടേക്ക് അമ്മയും പാമാന്റെയും വന്നിട്ടുണ്ട്, അപ്പോൾ അവർ വിളിച്ചുകൊണ്ട് വന്നോളൂ എന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയണ, അവർ രണ്ടുപേരുമാണോ പോവേണ്ടത്, നീയല്ലേ ഇവിടുത്തെ മരുമകൾ, അപ്പം നീയല്ലേ ചെല്ലേണ്ടത്, മോളെ നീ ചെന്ന് വിളിച്ചിട്ട് വരാൻ പറയണം. അപ്പോൾ ശ്രുതി ആ ചെല്ലാന്നും പറഞ്ഞുകൊണ്ട് അവിടെ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഇങ്ങനെ നിൽക്കൂട്ടോ. അപ്പോൾ അതുവരെയാണ് ഈ എപ്പിസോഡ് നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് എങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ എന്നൊന്ന് നോക്കട്ടെ കേട്ടോ, അത് കഴിഞ്ഞിട്ട് ഇടാം.